2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. മധ്യകിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടതായി കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗങ്ങൾ. അടുത്ത ദിവസങ്ങളിൽ ഈ ന്യൂനമർദ്ദം തെക്കൻ ഒഡിഷ, വടക്കൻ ആന്ധ്രാപ്രദേശ് ഭാഗത്തേക്ക് സഞ്ചരിക്കുമെന്നും കാലാവസ്ഥാ വിഭാഗങ്ങൾ അറിയിച്ചു. ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനഫലമായി കേരളത്തിൽ ഇന്ന് പരക്കെ മഴ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിലായി ഗുജറാത്തിനു മുകളിൽ നിലനിന്നിരുന്ന അതിതീവ്ര ന്യൂനമർദ്ദം അറബിക്കടലിലേക്ക് നീങ്ങി. ഈ ന്യൂനമർദ്ദം കാരണമായി അറബിക്കടലിൽ നിന്നുള്ള മേഘങ്ങളുടെ ഒഴുക്ക് കൂടുതൽ ആ മേഖലയിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്നതിനാൽ കേരളത്തിൽ ലഭിക്കേണ്ട വലിയ തോതിലുള്ള മഴ ഇല്ലാതാകും. ഗുജറാത്തിനു മുകളിൽ നിലനിന്നിരുന്ന അതിതീവ്ര ന്യൂനമർദ്ദം കാരണം പ്രളയസമാന സാഹചര്യമാണ് ഗുജറാത്തിലുണ്ടായത്. അവസാനമായി വിവരം ലഭിക്കുമ്പോൾ 28 പേരാണ് ഇവിടെ മരിച്ചത്. 2-3 ദിവസം കനത്ത മഴയാണ് ഗുജറാത്തിൽ പെയ്തത്. നിലവിൽ 140 അണക്കെട്ടും 24 നദിയും കരകവിഞ്ഞൊഴുകുകയാണ്. അതേസമയം ബംഗാൾ ഉൾക്കടലിൽ പുതുതായി രൂപപ്പെട്ട ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനം അടുത്ത 4 ദിവസങ്ങളിലായി കേരളത്തിലുണ്ടാകുമെന്ന് മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. ഇടവിട്ടുള്ള മഴ കേരളത്തിൽ തുടരും. കേരളത്തിനു മുകളിലൂടെ മേഘങ്ങളെ വലിച്ചെടുക്കുന്നതാണ് കാരണം. വടക്കൻ ജില്ലകളിലാണ് മഴ കൂടുതൽ സജീവമാകുക. മധ്യകേരളത്തിലും മഴയുണ്ടാകും. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ടയിടങ്ങളിൽ കനത്ത മഴ ലഭിക്കുമെങ്കിലും തീവ്രമഴയ്ക്കുള്ള സാഹചര്യം നിലവിലില്ലെന്നും മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. അതേസമയം ഇന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.